ഇന്ത്യക്ക് മൊറോക്കോയിൽ പുതിയ സൈനിക കേന്ദ്രം. Africa യിൽ ഇന്ത്യയുടെ തന്ത്രപരമായ അടിത്തറയായി ഈ സൈനിക കേന്ദ്രം മാറുന്നുവെന്ന് റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രി Rajnath സിംഗിന്റെ Morocco സന്ദർശനം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തെ ആഫ്രിക്കൻ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുന്നു. ടാറ്റ കവചിത വാഹന പ്ലാന്റും പുതിയ ധാരണാപത്രവും വഴി ആഫ്രിക്കൻ പ്രതിരോധ വിപണിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ ഈ സന്ദർശനം അടയാളപ്പെടുത്തുന്നു. Morocco സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായി പ്രതിരോധ മന്ത്രി Rajnath Singh ഞായറാഴ്ച മാറി. ഇന്ത്യയുടെ Africa യിലേക്കുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചു. Casablanca യിലെ മുഹമ്മദ് വി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മുതിർന്ന മൊറോക്കൻ സൈനിക ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ അംബാസഡർ സഞ്ജയ് റാണ, ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങൾ എന്നിവരുടെ ആചാരപരമായ സ്വീകരണം ഏറ്റുവാങ്ങി Rajnath Singh അവിടെ എത്തി. എക്സിലെ ഒരു പോസ്റ്റിൽ മൊറോക്കോയിലെ ഇന്ത്യൻ എംബസി സന്ദർശനത്തെ ഊഷ്മളവും ചരിത്രപരവുമായ നിമിഷമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഇന്ത്യൻ വംശജരായ വലിയൊരു ജനക്കൂട്ടവും സിംഗിനെ സ്വീകരിച്ചു. ഈ സന്ദർശനത്തിന്റെ പ്രതീകാത്മകത വ്യക്തമാണ്. ഇന്ത്യയുടെ നയതന്ത്ര ഭൂപടത്തിന്റെ അരികിൽ മാത്രമായി വളരെ കാലം നിലനിന്ന Morocco ഇപ്പോൾ പ്രതിരോധ സുരക്ഷാ സഹകരണത്തിനുള്ള തന്ത്രപരമായ ഒരു കവാടമായി പ്രവർത്തിക്കാൻ പോവുകയാണ്. ടാറ്റയുടെ പ്ലാന്റ് Africa യിലെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ താവളം. Casablanca യ്ക്കടുത്തുള്ള ബെറച്ചീഡിലുള്ള ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസിന്റെ പുതിയ നിർമ്മാണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് സിംഗിന്റെ സന്ദർശനത്തിന്റെ കേന്ദ്രബിന്ദു. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ആംബിബിയസ് ഇൻഫൻട്രി കോമ്പാക്ട് വാഹനമായ Wheeled Armoured Platform 8x8 ഈ പ്ലാന്റിൽ നിർമ്മിക്കും. ഇന്ത്യൻ സൈന്യം ലഡാക്കിൽ ഇതിനകം വിന്യസിച്ചിട്ടുള്ള ഈ വാഹനം മരുഭൂമികൾ മുതൽ പർവ്വതങ്ങൾ വരെയുള്ള ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രാദേശിക ഉൽപാദനം ആരംഭിക്കുന്നതിനായി Morocco കഴിഞ്ഞ വർഷം ടാറ്റയുമായി ഒരു കരാറിൽ ഒപ്പുവച്ചിരുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് Africa യിലെ ആദ്യത്തെ ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ പ്ലാന്റാണ് ബെറച്ചിറ്റ് പ്ലാന്റ്. ഇത് പ്രതിവർഷം ഏകദേശം 100 യുദ്ധവാഹനങ്ങൾ നിർമ്മിക്കുകയും 350 പേർക്ക് തൊഴിൽ നൽകുകയും ഇന്ത്യയിലെ ഉയർന്ന നിലവാരമുള്ള സംവിധാനങ്ങളുടെ സംയോജനം അവിടെ നടത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ ആഗോള ചുവടുവയ്പിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ ഫെസിലിറ്റി എന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ താൽപ്പര്യങ്ങൾക്ക് Morocco എന്തുകൊണ്ട് പ്രധാനമാണ്? Morocco ഇന്ത്യക്ക് സ്ഥലവും ലിവറേജും വാഗ്ദാനം നൽകുന്നു. യൂറോപ്പിന്റെയും Africa യുടെയും കവലയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം. US, Europe, Israel എന്നിവിടങ്ങളിലെ പരമ്പരാഗത വിതരണക്കാർക്കപ്പുറം പുതിയ പങ്കാളിത്തങ്ങൾ തേടുന്നതിനൊപ്പം സായുധ സേനയെ ആധുനികവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മൊറോക്കോയെ അതിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു സ്വാഭാവിക പങ്കാളിയാക്കുന്നു. Casablanca യിലെ പ്ലാന്റ് വെറുമൊരു ഫാക്ടറി എന്നതിലുപരി Africa യിലെ അതിവേഗം വളരുന്ന പ്രതിരോധ വിപണിയിലേക്കുള്ള വിശ്വസനീയമായ ഒരു വിതരണക്കാരനായി ഇന്ത്യയെ ഇത് സ്ഥാനപ്പെടുത്തും. Africa യ്ക്കും യൂറോപ്പിനും വേണ്ടിയുള്ള ഒരു പ്രതിരോധ കേന്ദ്രമാകാൻ Morocco ആഗ്രഹിക്കുന്നു. Africa യിൽ തങ്ങളുടെ സാന്നിധ്യം വികസിപ്പിക്കാൻ India ആഗ്രഹിക്കുന്നു. ഈ പങ്കാളിത്തം രണ്ടിനും ഉപകാരപ്രദമാണ്, ഒരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സിംഗിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യയും മൊറോക്കോയും പ്രതിരോധ സഹകരണം സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കും. ഘടനാപരമായ കൈമാറ്റങ്ങൾ, സംയുക്ത പരിശീലന പരിപാടികൾ, വ്യവസായങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയ്ക്കുള്ള ചട്ടക്കൂട് ഈ കരാർ നൽകും. സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ Casablanca യിൽ പതിവായി തുറമുഖ സന്ദർശനങ്ങൾ നടത്തുന്നുണ്ട്. ഈ ധാരണാപത്രം ഈ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും വടക്കേ Africa യിൽ ഇന്ത്യക്ക് ശക്തമായ സമുദ്ര സാന്നിധ്യം നൽകുകയും ചെയ്യും. സമീപ വർഷങ്ങളിൽ ഇന്ത്യയും മൊറോക്കോയും തമ്മിൽ ഊഷ്മളമായ ഒരു ബന്ധം സ്ഥാപിച്ചിരുന്നു. 2015-ൽ മുഹമ്മദ് ആറാമൻ രാജാവ് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടുമുട്ടി. അതിനുശേഷം പ്രതിരോധ സഹകരണം ക്രമേണ വികസിച്ചു. കഴിഞ്ഞ വർഷം Morocco ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസിൽ നിന്ന് 92 ആറ് ചക്ര സൈനിക ട്രക്കുകളും ഹെവി ഡ്യൂട്ടി പ്രതിരോധ ഡംപ് ട്രക്കുകളും വാങ്ങി. പ്രതിരോധ മന്ത്രിയുടെ ഈ സഹകരണത്തോടെ ഇപ്പോൾ മൊറോക്കോയിൽ ഉയർന്നു വരാൻ പോകുന്ന പ്ലാന്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ചുവടുവയ്ക്കാനുള്ള അല്ലെങ്കിൽ ആഗോള മത്സരത്തിൽ പങ്കുചേരാനുള്ള ഇന്ത്യയുടെ മടിയെ ഉപേക്ഷിച്ച് യഥാർത്ഥ മത്സരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. തുർക്കിയുമായും ചൈനയുമായും നേരിട്ടുള്ള വ്യാവസായിക മത്സരത്തിനും India ഒരുങ്ങുകയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ സ്വന്തം കാൽപ്പാടുകൾ പതിപ്പിക്കാൻ India തയ്യാറെടുക്കുന്നു. ഈ മത്സരം ഏറ്റവും വലിയ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിനോ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പുകൾ വാഗ്ദാനം ചെയ്യുന്നതിനോ അല്ല. കലാപങ്ങൾ, അതിർത്തി സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമായ ഉപകരണങ്ങൾ കൂടുതലായി തേടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ അല്ലെങ്കിൽ പീരങ്കി സംവിധാനങ്ങൾ എന്നിവയിലൂടെ വ്യാവസായിക താൽപ്പര്യങ്ങൾ ഉറപ്പിക്കാനാണ് India ശ്രമിക്കുന്നത്.